ഇന്നലെയാണ് നാൽപ്പത് വയസ്സുള്ള യുവാവിനെ ആന ചവിട്ടിക്കൊല്ലുന്നത്. വീട്ടിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് ശാന്തകുമാർ എന്ന യുവാവ് വീട്ടിലേക്ക് പോകുമ്പോൾ ഇത് ഈ മുള്ളി റോഡാണ്, ഈ താവളം മുള്ളി റോഡാണ്. ഈ നൂറ്റി നാൽപ്പത് കോടി രൂപ ചെലവഴിച്ച് വളരെ നല്ല റോഡിലൂടെയായിരുന്നു അദ്ദേഹം സഞ്ചരിച്ചു കൊണ്ടിരുന്നത്. ഇതിനിടെയാണ് ആന തുമ്പിക്കൈ കൊണ്ട് തട്ടുകയും പിന്നീട് ചവിട്ടിക്കൊല്ലുകയും ചെയ്തത്. നിരവധി ആളുകൾക്കാണ് കാട്ടാന ആക്രമണം ഉൾപ്പെടെയുള്ള വിവിധ ആക്രമണങ്ങളിൽ പരിക്കേറ്റിട്ടുള്ളത്. ഇവിടെ തമിഴ് സെൽവി എന്ന യുവതി കൂടി കിടക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് ഇവരും ഭർത്താവും സഞ്ചരിക്കുമ്പോൾ ഈ ഒരു കലമാൻ വരികയും കലമാൻ ഓട്ടോറിക്ഷയിൽ ഇടിച്ച് ഓട്ടോ മറിഞ്ഞവരുടെ ഭർത്താവ് സുബ്രഹ്മണ്യൻ മരിച്ചിരുന്നു. ഇപ്പോൾ ഈ തമിഴ് സെൽവി എന്നവർക്ക് വാരിയലിന് പൊട്ടലുണ്ട്, ഇവർ കിടക്കുകയാണ്. നിങ്ങൾ ഈ യാത്ര ചെയ്യുമ്പോൾ എന്താ അന്ന് സംഭവിച്ചത്? എന്താ?
അന്ന് ഞങ്ങൾ ഇവിടെ പച്ചക്കറിയൊക്കെ വാങ്ങാൻ ഒരു ആറ് മണി സമയത്തൊക്കെ വന്നായിരുന്നു. കുട്ടികൾ രണ്ടായിരം ഞങ്ങൾ ഭാര്യയും ഭർത്താവായിട്ട് ഓട്ടോയിൽ വന്ന് വന്നപ്പോൾ വേഗം വന്നപ്പോൾ രണ്ട് മൂന്ന് മാനുകൾ ഓടി ചാടി വന്ന് വണ്ടീനെ തട്ടി വണ്ടി മറിഞ്ഞു. വണ്ടി മറിഞ്ഞപ്പോൾ എൻ്റെ കുട്ടികൾ ഭയങ്കര കരച്ചിലായി. അവരച്ഛനെ ഞാൻ അടുത്ത് വാരി അടിച്ച് തൂക്കി വാരി താറോട്ട് കൂടി എന്നെ ഇട്ടു. പിന്നെ ഇവരെ പോയി ഞാൻ എണിച്ചിട്ട് കുട്ടികളെ നോക്കുമ്പോൾ കുട്ടിക്ക് ചെറിയ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. എന്നെ കൊണ്ട് എണിക്കാനും പറ്റത്തില്ലായിരുന്നു. അവരെ പോയി നോക്കുമ്പോൾ ഫുള്ള് ചോരയോടെ കൂടി ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര കത്തിയും കരച്ചിലും പോട്ടപ്പോൾ അടുത്തുള്ള ആൾക്കാർ വന്ന് വണ്ടീനെ കൊണ്ട് ആശുപത്രിനെ കൊണ്ടുപോയി. ആശുപത്രി കൊണ്ടുപോയി വേഗം എന്തായാലും അറിയണ്ട, എനക്കൊന്നും പറ്റത്തില്ല. അവർ ഞാൻ നോ നോക്കിയിട്ടില്ല ഇവിടെ പോയതോടെ കൂടെ. പിന്നെ അവരൊരു സ്ട്രെച്ചറിൽ എന്നൊരു സ്ട്രെച്ചറിൽ കൊണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. പിന്നെ ആ കുട്ടിയിൽ ഇവർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്, ചെറിയ കുട്ടീനെ പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു.
കുട്ടികളുണ്ടായിരുന്നോ കൂടെ?
വലുതിനൊന്നും ആയിട്ടില്ല. പിന്നെ അവർ എപ്പോഴാണ് മരിച്ചെന്ന് പോരെ എനിക്കറിയില്ല. പിറ്റേ ദിവസമാണ് ഈവനിങ് ആ നാല് മൂന്ന് മണിയാകുമ്പോൾ അവർ മരിച്ചെന്നുള്ളത് വീട്ടിൽ കൊണ്ടുവന്നിട്ടാണ് അറിഞ്ഞത്. അതിന് വരെ പോരെ അറിഞ്ഞിട്ടില്ല. അവർ കുളി വെട്ടാനും പോരെ, ഒരു ചെയ്യാൻ പോരെ, എന്ത് ചെയ്യാൻ ഒരു പൈസ പ ഒന്നും ചെയ്യാനും എന്ത് ബുദ്ധിയും പോതും ഒന്നും ഉണ്ടായിട്ടില്ല. എന്ന് വെച്ചാൽ എൻ്റെ കുട്ടികളും ഇങ്ങനെ കിടക്കട്ടെ. എൻ്റെ നടുവേദന നടുയെലുമ്പ് പൊട്ടിയിട്ടുണ്ട്. ഇനി ആറ് മാസം ഡോക്ടറെ എണിച്ച് നടക്കാനും പിടിക്കാനും ഒന്നും പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ കുട്ടികളോട് സ്ഥിതിയൊക്കെ ആലോചന. രണ്ട് കുട്ടികളും പെൺകുട്ടികളാണ്, ഇതിൽ പഠിക്കുന്നു, സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഞാൻ എണിക്കാനും പറ്റത്തില്ല. ഞാൻ എന്ത് ചെയ്യും? ഇതുവരെ ഇതുവരെ ഒരു ആൾക്കാർ വന്നിട്ട് ഒരു ചോദ്യം ചോദിച്ചിട്ടില്ല. അവർ കുളിയെടുക്കാനും പോലും പൈസ ഇല്ലാത്ത സമയത്തൊക്കെ ഞാൻ എൻ്റെ വലുത് എൻ്റെ വലിയ കുഞ്ച് സാറിനെ കമ്മൽ കൊണ്ട് ബാങ്കിൽ അടമാനം വെച്ചിട്ടാണ് ഞാൻ ഇത്ര കാര്യങ്ങളും ചെയ്തത്.
ഈ നഷ്ടപരിഹാരം തന്നോ?
ആ ഇതുവരെ ഒരു ചോദ്യം പോലെ ചോദിച്ചിട്ടില്ല.
നഷ്ടപരിഹാരം തന്നോ?
പത്ത് രൂപ ഒരു രൂപ പോലെ ആരും തന്നിട്ടില്ല. ഞാനാണെങ്കിൽ എൻ്റെ കമ്മൽ കൊണ്ടുപോയി വലുതിൽ കൊണ്ടുപോയി ബാങ്കിൽ വെച്ചിട്ട് വന്നിട്ടാണ് ആ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തത്. ഒറ്റ രൂപ സഹായിക്കാനും പോലും അതിന് ഒന്നും ചെയ്യാനും പിടിക്കാനും ഒന്നും എനിക്ക് എണിക്കാനും പറ്റില്ല. എൻ്റെ വലിയ കുട്ടിയാണ് അത്രയും ചെയ്യുക. ആരൊന്നും ചെയ്യാനും പിടിക്കാനും ഒരാളും വന്നിട്ടില്ല.
ഈ ആനയുടെ ആക്രമണം വളരെ വ്യാപകമാണല്ലേ?
ஆ நிறையா இருக்குது. ஆறு மணிக்கு மேலேயே வெளியில் ட்ராவலிங் ஆகிட்டு ஒரு எமர்ஜென்சினா ஹாஸ்பிட்டலுக்கு போகிறதுக்கு கூட முடியாமல் இருக்குது. வீட்டுக்கிட்டேயும் கூட வந்துடுது. வீட்டுக்கிட்டே வந்துட்டு இங்கே இருக்கிறதே லைஃப் ஜீவிக்கிறதே பயங்கரமான கஷ்டமாக இருக்குது இப்போ.
நைட்டு ஒரு ஜோலிக்கு போகிறவங்க வந்து சேர்றதுக்குள்ள நம்ம வீட்டில் இருக்கிறவங்க பயங்கர பயமாக இருக்கும். ஒரு அஞ்சு மணிக்கு பால் ஊற்றுறதுக்கு போனவர் போயிட்டு ஒரு கடைக்கு போயிட்டு வரலான்னு ஒரு ரெண்டு மணி நேரத்துக்குள்ளே ஒரு இறந்துட்டாரு அப்படின்னு கேட்கும்போது எவ்வளோ ஒரு கஷ்டமாக இருக்குது. அவங்க வீட்டோட நிலமை என்ன ஆகும்?